കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇന്ന് രണ്ട് വികസന പദ്ധതികൾക്ക് കൂടി തുടക്കമാകും. സിയാൽ ചുറ്റുമതിൽ സുരക്ഷാ കവചവും പുതിയ ടി ത്രീ ലോഞ്ചും ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ ഒന്നിന് പൂജ്യം നാല് എട്ട് നാല് എയ്റോ ലോഞ്ച് ഉദ്ഘാടനം ചെയ്തതിന് പുറമെയാണ് ഈ മാസം തന്നെ സിയാലിൽ രണ്ട് വലിയ പദ്ധതികൾ കൂടി കമ്മീഷൻ ചെയ്യുന്നത്. വിമാനത്താവള ഓപ്പറേഷണൽ മേഖലയുടെ സുരക്ഷയ്ക്കായി ഒരുക്കിയ അത്യാധുനിക ഇലക്ട്രോണിക് കവചമാണ് ഒന്ന്. ഇന്റർനാഷണൽ ടെർമിനലിൽ വിസ്തൃതിയും സുഖസൗകര്യങ്ങളും വർദ്ധിപ്പിച്ച പുതുക്കിയ ലോഞ്ചാണ് രണ്ടാമത്തേത്. വിമാനത്താവള ഓപ്പറേഷണൽ മേഖലയ്ക്ക് പെരിമീറ്റർ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റം അഥവാ പിറ്റ്സിന്റെ സുരക്ഷ. പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റുമതിലിൽ വൈദ്യുതി വേലി, fibre optic vibration sensor, thermal ക്യാമറകൾ എന്നിവ ഘടിപ്പിച്ചു. ചുറ്റുമതിലിലും കാനകളിലും ഉണ്ടാകുന്ന നേരിയ കമ്പനങ്ങളും താപവ്യതിയാനവും തത്സമയം കൺട്രോൾ സെന്ററിലേക്ക് അയക്കും. ഇത്രയും സമഗ്രമായ സുരക്ഷാ കവചം ഇന്ത്യയിലാദ്യം. മുപ്പത് കോടി രൂപയാണ് ചിലവ്. ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡാണ് പിറ്റ്സിനു വേണ്ട സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കിയത്. ടെർമിനൽ മൂന്നിന്റെ ഡിപ്പാർച്ചറിൽ അധിക ലോഞ്ച് നിർമ്മിച്ചു. ഇതോടെ ലോഞ്ചിന്റെ വിസ്തൃതി പതിനാലായിരം ചതുരശ്രയടിയിൽ നിന്ന് ഇരുപത്തിയൊന്നായിരം ചതുരശ്രയടിയായി. തിരക്കേറിയ സമയത്തും സൗകര്യപ്രദമായി ലോഞ്ച് അനുഭവം ലഭ്യമാകും. അർഹതയുള്ള ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഹോൾഡർമാരുടെ ദീർഘകാല ആവശ്യമായിരുന്നു ലോഞ്ച്. കഴിഞ്ഞ ഒന്നിന് കമ്മീഷൻ ചെയ്ത zero four eight four aero ലോഞ്ചിൽ October രണ്ടാം വാരത്തോടെ ബുക്കിംഗ് തുടങ്ങും. അതേസമയം ചെറുനഗരങ്ങളിലേക്ക് സർവീസ് നടത്താൻ സഹകരണം ആരാഞ്ഞ് സമീപിച്ച എയർലൈനുകൾക്കായുള്ള ദക്ഷിണേന്ത്യയിലെ ഹബ്ബ് എന്ന നിലയിൽ പ്രവർത്തിക്കാൻ സിയാൽ സജ്ജമാണെന്ന് ആവശ്യമുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മുഖ്യമന്ത്രി pinarayi vijayan അറിയിച്ചു. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെ zero four eight four aero lounge ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഞ്ഞൂറ്റി അൻപത് കോടി രൂപയോളം ചിലവിട്ട് നടത്തുന്ന രാജ്യാന്തര ടെർമിനൽ വികസനം മൂന്ന് വർഷത്തിനകം പൂർത്തിയാക്കാനാകുമെന്നും നൂറ്റി അറുപത് കോടി രൂപ ചിലവിട്ട് നിർമ്മിക്കുന്ന കൊമേഴ്ഷ്യൽ സോൺ വികസനത്തിന് തുടക്കമായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ മുഖ്യ നിക്ഷേപം നടത്തിയ സിയാലിന്റെ പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നുമില്ല. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ഡെവലപ്മെന്റ് ഫീസും പാർക്കിംഗ് ലാൻഡിംഗ് ഫീസുമാണ് സിയാലിന്റേതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യാത്രക്കാരുടെ ക്ഷേമത്തിനായി ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ സിയാലിൽ ആസൂത്രണം ചെയ്തു വരികയാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. വിമാനത്താവളത്തിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ നിരവധി പദ്ധതികളും സിയാലിന്റെ പ്രൊഫഷണൽ മികവ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പശ്ചിമതീര ജലപാതയുടെ പുനരുദ്ധാരണമാണ് അവയിൽ പ്രധാനം. ഏറെ ശ്രമകരവും സങ്കീർണവുമായ ഈ പദ്ധതിയിൽ കാര്യമായ പുരോഗതിയാണ് കൈവരിച്ചിട്ടുള്ളത്. ഇക്കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ കനാൽ വികസനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ കഠിനംകുളം മുതൽ വർക്കല വരെയുള്ള ഭാഗത്ത് അഞ്ഞൂറ്റി പതിനാറ് കുടുംബങ്ങളെയാണ് പുനരധിവസിപ്പിച്ചത്. സർക്കാരിന്റെ മേൽനോട്ടത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് സമൂഹത്തിൽ ക്രിയാത്മകമായി ഇടപെടാൻ കഴിയുമെന്നാണ് ഇതെല്ലാം കാണിക്കുന്നതെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. വിമാനത്താവളത്തിലൂടെ ഇപ്പോൾ പ്രതിവർഷം ഒരു കോടിയിലേറെ പേർ യാത്ര ചെയ്യുന്നുണ്ട്. ഓരോ ആഴ്ചയും വിദേശത്തേക്ക് അറുന്നൂറ്റി എഴുപതും ആഭ്യന്തര മേഖലയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സർവീസുകളും ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. രാജ്യത്തിനകത്ത് എല്ലാ നഗരങ്ങളിലേക്കും കൊച്ചിയിൽ നിന്ന് വിമാന സർവീസുകളുണ്ട്.
നിലവിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ വിമാനത്താവളത്തിൽ ഈ ഹ്രസ്വമായ വിശ്രമ കേന്ദ്രം വേണമെന്ന യാത്രക്കാരുടെ നിരന്തരമായ ആവശ്യം മുൻനിർത്തിയാണ് സിയാൽ ഇപ്പോൾ സീറോ ഫോർ എയ്റ്റ് ഫോർ എന്ന ഈ എയ്റോ ലോഞ്ച് നിർമ്മിച്ചിട്ടുള്ളത്. യാത്രക്കാർക്കും സന്ദർശകർക്കും തങ്ങൾക്ക് ആവശ്യമുള്ള സമയത്തേക്ക് മാത്രമായി വിമാനത്താവളത്തിനുള്ളിൽ തങ്ങാനുള്ള അവസരമാണ് ഇതിലൂടെ ഒരുക്കുന്നത്. അരലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ചിട്ടുള്ള ഈ എയ്റോ ലോഞ്ച് യാത്രക്കാരോടുള്ള സിയാലിന്റെ പ്രതിബദ്ധതയുടെ ദൃഷ്ടാന്തമാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.